Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലച്ചുവും സച്ചിയും സംസാരിച്ച് നിൽക്കുകയാണ്. ലച്ചുവിൻ്റെ അസുഖത്തെ പറ്റിയാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. ഈ സമയത്താണ് സച്ചിയെ കാണാത്തതിനാൽ അർച്ചന സച്ചിയെ ഫോൺ ചെയ്യുന്നത്. അറിയാതെ അർച്ചനയുടെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ് സച്ചി. എന്നിട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ലച്ചു സംസാരിക്കുന്നത് കേട്ട് അതിൽ മുഴുകി നിൽക്കുന്നത് പോലെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ ലച്ചുവും സച്ചിയും സംസാരിക്കുന്നതെല്ലാം അർച്ചന ഫോണിൽ കൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. വളരെ ഇമോഷണലായാണ് ലച്ചു സംസാരിക്കുന്നത്. ഈ നിമിഷം ഞാൻ എൻജോയ് ചെയ്യുന്നു. ഒരിക്കൽ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരാളുടെ തൊട്ടരികിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അല്പം റൊമാൻസൊക്കെ എനിക്കും തോന്നുന്നുണ്ട് എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ വിവരം ആരോടും പറയരുത് എന്ന് ലച്ചു അർച്ച സച്ചിയെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. സത്യം ചെയ്ത ആ ഒരു നിമിഷം തന്നെ പെട്ടെന്ന് അർജ സച്ചിയുടെ അരികിൽ നിന്നുകൊണ്ട് തന്നെ ലച്ചുവിൻ്റെ മൂക്കിൽ കൂടി ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ട്. പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ് ലച്ചു. സച്ചി പിടിക്കുകയും ചെയ്യുന്നു. ആ സമയം സച്ചിയുടെ കയ്യിലിരുന്ന ഫോണും ഒരു പേപ്പറും താഴെ വീണ് പോവുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.